നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ മുതിർന്ന നേതാവും സി പി എം ജനറൽ സെക്രട്ടറിയുമായ സീതാറാം യെച്ചൂരിയുടെ ദേഹവിയോഗത്തിൽ കുറ്റ്യാടിയിൽ ചേർന്ന സർവകക്ഷി യോഗം അനുശോചിച്ചു. K P Kunhammedkutty master M L A സംസാരിച്ചു.
ഗവേഷണ വിദ്യാർത്ഥിയായി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ പ്രവേശിപ്പിച്ച പ്രവേശിച്ച ഘട്ടത്തിൽ അന്നത്തെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ ചെയർമാൻ സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരം നടക്കുകയാണ്. സഖാ പ്രകാശ് കാരാട്ടായിരുന്നു അന്ന് സ്ഥാനാർത്ഥി. സഖാ പ്രകാശ് കാരാട്ടിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലാണ് അദ്ദേഹം ഇടപെട്ടുകൊണ്ടാണ് ആദ്യമായി അദ്ദേഹം വിദ്യാർത്ഥി രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരുന്നത്. തുടർന്ന് ജെ എൻ യുവിലെ ഏറ്റവും കരുത്തനായ സാരഥിയായി അദ്ദേഹം മാറുകയുണ്ടായി. തുടർച്ചയായി മൂന്ന് തവണ അവിടെ ചെയർമാൻ സ്ഥാനത്ത് അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ വഹിച്ചിരുന്ന പങ്ക് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതി ചേർത്ത സംഭവമാണ്. അന്ന് ശ്രീമതി ഗാന്ധിയായിരുന്നു ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ പ്രസിഡന്റ്. ശ്രീമതി ഗാന്ധി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അടിയന്തരാവസ്ഥക്ക് തൊട്ട് ശേഷം നടന്ന ഐതിഹാസികമായ പോരാട്ടമുണ്ട്. ശ്രീമതി ഗാന്ധിയുടെ വീട്ടിലേക്ക് വിദ്യാർത്ഥികളുടെ മാർച്ച് സീതാറാം യെച്ചൂരി നയിക്കുകയാണ്, എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്. സമരം ശ്രീമതി ഗാന്ധിയുടെ വീട്ടിന് മുന്നിലെത്തിയപ്പോൾ പോലീസിന് തടഞ്ഞു നിർത്താൻ കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. സമരകേന്ദ്രത്തിലേക്ക് ശ്രീമതി ഗാന്ധി ഇറങ്ങി വരികയാണ്. എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് കേൾക്കുകയാണ്. ശ്രീമതി ഗാന്ധിയുടെ സാന്നിധ്യത്തിൽ തന്നെ ഗാന്ധി ശ്രീമതി ഗാന്ധിക്കെതിരായിട്ടുള്ള കുറ്റപത്രം വായിച്ചുകൊണ്ട് അദ്ദേഹം ശ്രീമതി ഗാന്ധി രാജിവെക്കണമെന്ന് പ്രമേയം അവതരിപ്പിച്ച് പാസാക്കുന്ന ഘട്ടമുണ്ടായി. അന്നെടുത്ത ഫോട്ടോ ലോകപ്രസിദ്ധമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എല്ലാ പത്രങ്ങളിലും ഏറ്റവും പ്രധാനമായി വരികയുണ്ടായി. ഏതാനും നാളുകൾക്ക് ശേഷം ശ്രീമതി ഗാന്ധി പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്ന അനുഭവം ഉണ്ടായി. അങ്ങനെ രാജ്യത്ത് പ്രതികൂലമായ സാഹചര്യത്തിലും ധീരതയോടുകൂടി മുൻ ഭരണാധികാരിയുടെ മുമ്പിൽ തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാനും തെറ്റുകൾ തിരുത്തിക്കാനുമുള്ള സമരോർജം കാഴ്ചവെച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഡൽഹിയിലെ രാഷ്ട്രീയ രംഗത്ത് സീതാറാം യെച്ചൂരി പ്രവേശിക്കുന്നത് എന്ന് കാണാൻ കഴിയും.
കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ അധ്യക്ഷത വഹിച്ചു.
സമര പോരാട്ടങ്ങളിലൂടെയാണ് സഖാവ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുത്തിരിക്കുന്നത്.
സഖാവിന്റെ നിര്യാണത്തിൽ കുറ്റ്യാടി ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ അനുശോചനങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ട്.
സി എൻ ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് vice president P Gavas, O P Mahesh, P K Suresh master, K K Manaf, O V Latheef, C H Sharif, K Chandramohan, K V Chandradas, T K Mohandas master, S K C Thangal എന്നിവർ സംസാരിച്ചു.